ഹായ് വ്യൂവേഴ്സ്, വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന കാരണമാണ് എടുക്കാഞ്ഞത്. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ എൻ്റെ മോൻ്റെ അടുക്കൽ പോയിരിക്കുമായിരുന്നു. അത് കാരണം ചെറിയൊരു വീഡിയോ ഇന്നെടുക്കാം. ഞാൻ ചക്ക പൊരിക്കാൻ പോവുകയാണേ. അധികം പഴുത്തതല്ല, ചെനച്ച ചക്കയാണിത്. നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തിൽ ഒരു നുള്ള് മഞ്ഞൾ പൊടിയായിട്ടിരിക്കുന്നത്, ഇച്ചിരി ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടുണ്ട്, ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ടിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി ഒന്ന് നോക്കാവേ. ചുളയ്ക്ക് ഇച്ചിരി കട്ടിയുണ്ട് കേട്ടോ ഇതിന്. നമുക്ക് മറിച്ചിടാം കേട്ടോ, എടുക്കാം കേട്ടോ. ഞങ്ങൾ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ ഇതുപോലെ. പക്ഷെ അമ്മ കുരുവും കൂടെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതെനിക്കറിയത്തില്ല. ആരെങ്കിലുമൊക്കെ നമുക്ക് വിരുന്നുകാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെ, വേറെ ഒന്നുമില്ല. കളറിന് പകരം ഇച്ചിരി മഞ്ഞൾ പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നതെന്ന് മാത്രം. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കണേ. ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ. പഴംപൊരി പോലെ തന്നെ, പക്ഷെ ഒരു ശകലം ഇങ്ങനെ കട്ടിയായിട്ടിരിപ്പുണ്ട്. പഴത്തെ ആകുമ്പോഴത്തേക്ക് ആ ഒരു ഫ്ലെക്സിബിളായിട്ടല്ലായിരിക്കുന്നത്. എന്നാലും ഇതൊരു ഇച്ചിരി കട്ടിയുള്ള ചക്കയായിരുന്നു. പക്ഷേ നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഉണ്ടാക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.